Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു ബേബി ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബേബി ടോപ്പാണ്. നമ്മളിപ്പോൾ ഒരു 4 മുതൽ 5 വയസ്സ് വരെയുള്ള ബേബികളിന് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് ഈ ഒരു Baby Top കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്തെടുക്കാമെന്ന് നോക്കാവേ. ലെഫ്റ്റ് ഓവർ ഫാബ്രിക് കൊണ്ടൊക്കെ നമുക്കിത് ചെയ്തെടുക്കാവേ. അതായത് ബാലൻസ് ആയിട്ടൊക്കെയുള്ള ക്ലോത്ത് കൊണ്ട് ചെയ്തെടുക്കാം. അത്രയ്ക്കും കുറച്ച് ക്ലോത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മളിപ്പോൾ ലൈനിങ് വെച്ച് ഇതുപോലെ ലൈനിങ് നമ്മളുടെ ക്ലോത്ത് ഒട്ടും കട്ടിയില്ലാത്തത് കൊണ്ടാണ് ലൈനിങ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കട്ടിയുള്ള ക്ലോത്ത് ആണെങ്കിൽ ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളിപ്പം വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് 10 ഇഞ്ചാണ് നമ്മളിങ്ങനെ കൊടുത്തിരിക്കുന്നത്. ലെങ്ത് കൊടുത്തിരിക്കുന്നത് 22 ഇഞ്ചുമാണ്. നമ്മളിപ്പം 4 തൊട്ട് 5 വരെയുള്ള ഒരു ബേബി ഗേളിൻ്റെ പ്രായത്തിലുള്ളവർക്കാണ് ഇത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റ് സെൻറ്ററായിട്ട് ഇങ്ങനെ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് പീസസിനെയും നമ്മൾ ഇതുപോലെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ സെൻറ്റർ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ സെൻറ്റർ ഭാഗം റോങ് സൈഡിലൊന്ന് ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരച്ച് കൊടുത്തിടത്തേക്ക് നമ്മൾ സ്ട്രിപ്പ് വെച്ച് കൊടുക്കണേ. അതിന് മുന്നായിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു സൈഡ് 2 ടൈംസ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പം രണ്ട് പീസസ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ക്ലോത്തിനും സെയിം ക്ലോത്ത് കൊണ്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ക്ലോത്ത് തികയാതെ വന്നപ്പോൾ അങ്ങനെ ചെയ്തെടുത്തതാണ്. ഇനി നമ്മൾ ഒരു സ്ട്രിപ്പ് എടുക്കുകയാണ്. ഈ സ്ട്രിപ്പിന് ഒരു 3 ഇഞ്ചോളം വിഡ്ത്ത് കൊടുത്തിട്ടുണ്ട്. 2.5 3 ഇഞ്ച് വിഡ്ത്ത് കൊടുക്കുക. ലെങ്ത് നമ്മളുടെ ഈ ഒരു ക്ലോത്തിന് വേണ്ട അത്രയും ആവശ്യത്തിനുള്ള ലെങ്ത് എടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ ആ വരച്ച് വെച്ചിട്ടില്ലേ അവിടേക്ക് കറക്റ്റ് സെൻറ്റർ നോക്കി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് വശത്തും നമ്മൾ ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഡോരി കീറുന്ന അത്രയുള്ള ഹോളാണ് നമ്മൾ രണ്ട് സൈഡിലും ഈ സ്ട്രിപ്പിൻ്റെ കറക്റ്റ് സെൻറ്ററിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് ഹോളിട്ട് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ സ്റ്റിച്ച് ചെയ്തെടുത്തേക്ക് നമ്മൾ ഇതുപോലെ തന്നെ ഡോരി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഒരു സൈഡിൽ 2 ഡോരി വേണേ. അപ്പം നമ്മൾ ടോട്ടൽ 4 ഡോരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ഹോളിൻ്റെ ഉള്ളിലൂടെ ഇട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു സൈഡിൽ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ മെത്തേഡിലാണ് നമ്മൾ അടുത്ത പീസസും ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മൾ ടെസിൽസ് കൂടെ മേക്ക് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മൾ ഈ സൈഡൊന്ന് ഇങ്ങനെ തിരിച്ചെടുക്കുകയാണെങ്കിൽ അവിടെ നീണ്ടു നിൽക്കത്തില്ലേ. ഈ രീതിയിൽ ടെസിൽസ് നമുക്ക് ഇതുപോലെ മേക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ബാലൻസ് നിൽക്കുന്നത് നമ്മളിതുപോലെ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതിനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ support ചെയ്യണേ. ഇതുപോലെ ഇപ്പം നല്ല നീറ്റായിട്ട് നമ്മൾ ഈ ടെസിൽസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം രണ്ട് പീസസും ഇതുപോലെ ചെയ്ത് നമ്മളിപ്പം ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഒരു സൈഡ് നമ്മൾ ചെയ്തെടുത്തതുപോലെ തന്നെയാണ് അടുത്ത സൈഡും ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഡോരി വലിച്ചിങ്ങനെ കൊടുത്ത് ഇതിനെ ഗ്യാതറിങ് ചെയ്തെടുക്കാവേ. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ ചുരുക്ക് കിട്ടുകയും ചെയ്യുവേ. നമ്മളിപ്പോൾ ഈ ചുരുക്കിട്ട് കൊടുത്തിടം ഇതുപോലെ നിവർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നിവർത്തി വെച്ചതിന് ശേഷം നമ്മൾക്ക് ഈ ഒരു സൈഡ്, ഡോരി നീണ്ടു നിൽക്കുന്ന സൈഡല്ല, ഇങ്ങനെ ഈ ഒരു സൈഡ് ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഈ ഒരു സൈഡിലേക്ക് നമുക്ക് സ്ട്രിപ്പ് വെച്ച് കൊടുക്കാവേ. അതെങ്ങനെയാണെന്ന് നോക്കിയാൽ നമുക്കിത് ഇതുപോലത്തെ ഒരു 10 ഇഞ്ച് ലെങ്തും ഒരു 3 ഇഞ്ചോളം വിഡ്ത്തുമുള്ള ഒരു പീസസ് എടുത്തിരിക്കുകയാണ്. 2 ഇഞ്ച് വിഡ്ത്തായാലും മതി. അതിനെ നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ക്ലോസ് ആയ സൈഡ് ഇവിടെ വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് നമ്മൾ കൊടുക്കുന്നു. ഇവിടെ എവിടെ ഏത് സൈഡിലാണോ വെച്ചത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇവിടെയും വെക്കുന്നു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ സ്ട്രിപ്പും വെച്ച് ഇതുപോലെ ഇങ്ങനെ കൊടുക്കുകയാണ്. സ്ട്രിപ്പിനെ നല്ല വശം വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി ഒരുപാട് ബാലൻസ് ഇങ്ങനെ നീണ്ടു നിൽക്കുന്നത് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുത്ത് നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും വേണമെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു സൈഡ് ഓപ്പൺ ആയിട്ട് നമുക്ക് ബാക്ക് പോർഷൻ ഓപ്പൺ ആയിട്ട് ആണ് വേണ്ടതെങ്കിൽ ഒരു സൈഡ് ക്ലോസ് ചെയ്ത് കൊടുത്താൽ മതിയേ. നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ആ പീസിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇവിടമാണ് നമ്മുടെ വേസ്റ്റിൻ്റെ ഭാഗം. ആ വേസ്റ്റിൻ്റെ ഭാഗം നമ്മളിങ്ങനെ ചെറുതായിട്ട് ചുരുക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറുതായിട്ട് മതി. സെൻറ്റർ വരെ 6 ഇഞ്ച് നമുക്ക് കിട്ടണേ. അതായത് നമ്മളുടെ ടോട്ടൽ വേസ്റ്റിൻ്റെ 1/4 വരുന്നിടം വരെ നമുക്കിപ്പം 6 ഇഞ്ചാണ് വേണ്ടത്. ആ 6 ഇഞ്ച് ഇങ്ങോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് ഇടം വരെ സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ അങ്ങോട്ട് തിരിച്ചാണ് ഇങ്ങനെ ഗാദറിങ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് ടോട്ടൽ വിഡ്ത്ത്, വേസ്റ്റിൻ്റെ വിഡ്ത്ത് 12 ഇഞ്ച് കിട്ടണേ. ഓരോരുത്തരും അവനവൻ്റെ അളവ് എത്രയാണോ അതാണ് കൊടുക്കേണ്ടത്. ഒരു 11ഓ 12ഓ ഒക്കെ ആവശ്യമേ ഓരോ കുഞ്ഞുങ്ങൾക്കും വരത്തുള്ളേ. അതിനുശേഷം നമ്മളിവിടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡും വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്ക് പോർഷൻ ഓപ്പൺ ആയിട്ടാണ് വേണ്ടതെങ്കിൽ ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ട് ഇടാവേ. നമ്മളിപ്പോൾ അങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇനി ഈ ഭാഗം ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ആം ഹോള്, അപ്പം നമ്മൾ ആ ചുരുക്ക് വെച്ച് വള്ളി വെച്ച് കൊടുത്തിടമാണ് നമ്മളുടെ ഷോൾഡറായിട്ട് വരുന്നത്. അപ്പം ആ ഷോൾഡർ ഭാഗത്തു നിന്ന് നമ്മൾ 5 ഇഞ്ച് താഴേക്ക് ഇതുപോലെ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇതാണ് നമ്മളുടെ ആം ഹോള്. ബാക്കി ഭാഗം നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇപ്പം ഇനി ഈ നമ്മളുടെ വേസ്റ്റിൻ്റെ ഭാഗത്ത് ഒരു സ്ട്രിപ്പ് വെച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഇവിടെയെല്ലാം നമ്മൾ ഫ്രില്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് നമുക്ക് എന്തെങ്കിലും ഡിസൈനൊക്കെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. നല്ല നീറ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്ക് പോർഷനിൽ നമ്മൾ ഹുക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇനിയും ഇതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. ഇവിടെയാണ് നമ്മളുടെ ആം ഹോളായിട്ട് വരുന്നത്. അപ്പം വളരെ സിമ്പിളായിട്ട് ലെഫ്റ്റ് ഓവർ ഫാബ്രിക്കിൽ നിന്ന് നമുക്കിതുപോലത്തെ ഒരു ബേബി ടോപ്പൊക്കെ കട്ട് ചെയ്തെടുക്കാവേ. ഈ ഡോരി നമ്മൾ ഇങ്ങനെ ഇട്ടതിന് ശേഷം ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ കെട്ടി കൊടുത്താൽ മതിയേ. അപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ ആകുമ്പോൾ ഇതുപോലത്തെ കെട്ടൊക്കെ ഇട്ട് അവർ നടക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പം ഇതുപോലെ നമുക്കിപ്പം ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. വളരെ ക്യൂട്ടായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ബാക്ക് പോർഷനിൽ നമ്മൾ ഓപ്പൺ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ support ചെയ്യണേ. Thank you for watching.